15 മാസത്തോളമായി നീണ്ടു നിൽക്കുന്ന ഇസ്രയേൽ പാലസ്തീൻ യുദ്ധത്തിനിടെ പിഴുതെറിയപ്പെട്ട ഒരു ജനത ഇന്ന് തെരുവിൽ തണുത്തു വിറച്ച് മരിക്കുകയാണ്. അടച്ചുറപ്പുള്ള വീടുകളിൽ നിന്നും യുദ്ധഭീതിയിൽ ഒളിച്ചോടി മേൽക്കൂരയില്ലാത്ത പ്ലാസ്റ്റിക് കൂരയ്ക്കുള്ളിൽ അഭയം തേടാൻ നിർബന്ധിക്കപ്പെട്ടതോടെ മഴയും തണുപ്പും വെയിലുമെല്ലാം ഇവർക്ക് ഒരുപോലെയായി. കൊടും തണുപ്പിനെ അതിജീവിക്കാനാവാതെ ഇതുവരെ 4 കുട്ടികൾ മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നു. ചിലർ ജീവന് വേണ്ടി ആശുപത്രിയിൽ പോരാടുകയാണ്. 24 മാസം പ്രായമുള്ള കുഞ്ഞാണ് അവസാനമായി തണുപ്പ് സഹിക്കാനാവാതെ മരിച്ചു വീണിരിക്കുന്നത്. മരണസംഖ്യ വരും ദിവസങ്ങളിൽ വർദ്ധിക്കാൻ സാധ്യതയുണ്ടെന്നും സന്നദ്ധ സംഘടനകൾ ചൂണ്ടിക്കാട്ടുന്നു. യുദ്ധത്തെ തുടർന്ന് ഗാസയിൽ ഇതുവരെ ഭവനരഹിതരായി 20 ലക്ഷത്തോളം ആളുകളാണ് കടൽ തീരത്തും മറ്റും പ്ലാസ്റ്റിക് ഷീറ്റുകളിൽ അഭയം പ്രാപിച്ചിരിക്കുന്നത്. ഇവിടങ്ങളിൽ നിന്നും ഓരോ ദിവസവും മരണത്തിൻ്റെ നിലവിളികൾ ഉയർന്നു വരികയാണെന്ന് BBC പോലുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കുഞ്ഞുങ്ങൾക്ക് പുറമെ പ്രായമായവരും ഗർഭിണികളുമെല്ലാം അതിഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളെയും നേരിടുന്നുണ്ട്. ആവശ്യത്തിന് പുതപ്പുകളും വസ്ത്രങ്ങളും ലഭിക്കുന്നില്ല. തണുപ്പും മഴയും കടക്കാത്ത രീതിയിൽ ടെൻറ്റുകൾ മറക്കാൻ ടാർപോളിൻ ഷീറ്റുകളും ലഭിക്കുന്നില്ല. ഇതെല്ലാമാണ് പ്രധാന വെല്ലുവിളി. ഒരു കുടുംബത്തിന് മുഴുവനായും തണുപ്പ് മാറ്റാൻ ഒരു പുതപ്പ് മാത്രമാണ് പലർക്കും ലഭിക്കുന്നത്. ചൂടുള്ള വെള്ളം സൂക്ഷിക്കാനായി ബോട്ടിലുകളുമില്ല. ഇതോടെ കുഞ്ഞുങ്ങൾക്കടക്കം തണുത്തുറച്ച വെള്ളം കൊടുക്കേണ്ട ഗതികേടിലാണ് ഇവിടെയുള്ള താമസക്കാർ. തണുത്ത കാലാവസ്ഥയ്ക്കൊപ്പം ശക്തമായ കാറ്റിൽപ്പെട്ട് ഉള്ള ടാർപോളിൻ കൂരകൾ കീറിപ്പോവുന്ന അവസ്ഥയുണ്ട്. രാത്രികാലങ്ങളിൽ തണുപ്പിൻ്റെ തീവ്രത കൂടുന്നുവെന്നും കുട്ടികളെ സുരക്ഷിതരാക്കാനാവാതെ തങ്ങൾ നിസ്സഹായരായി പോകുന്നുവെന്നും താമസക്കാർ പറയുന്നു. ഭവനരഹിതരായ ഏകദേശം 9,45,000 ആളുകൾക്ക് തണുപ്പിനെ പ്രതിരോധിക്കാനുള്ള പുതപ്പടക്കമുള്ള സാധനങ്ങൾ അടിയന്തരമായി നൽകേണ്ടതുണ്ടെന്നാണ് UN മുന്നറിയിപ്പ് നൽകുന്നത്. അവശ്യ സാധനങ്ങളുടെ ലഭ്യതക്കുറവ് ജനങ്ങളിൽ പകർച്ചവ്യാധികളടക്കം പിടിപെടാനുള്ള സാധ്യതയുണ്ടെന്നും UN ചൂണ്ടിക്കാട്ടുന്നു. കഴിഞ്ഞ 4 ആഴ്ചക്കിടെ മാത്രം ടെന്റുകൾക്കാവശ്യമായ 6,000 സാധനങ്ങൾ വടക്കൻ ഗാസയിൽ മാത്രം UN വിതരണം ചെയ്തിട്ടുണ്ട്. എന്നാൽ മറ്റിടങ്ങളിൽ ഇവ എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. യുദ്ധം കാരണം 22,000 ടെന്റുകൾക്കുള്ള സാധനങ്ങളുടെ ലോഡുകൾ ജോർദാനിൽ തടസ്സപ്പെട്ടിരിപ്പുണ്ട്. ഏകദേശം 6 ലക്ഷത്തോളം ബ്ലാങ്കറ്റുകളും കിടക്കകളുടെ 33 ട്രക്ക് ലോഡുകളും ഈജിപ്തിൽ തടസ്സപ്പെട്ടിട്ടുണ്ടെന്നും UN വ്യക്തമാക്കുന്നു. സാധനങ്ങളിൽ ആവശ്യക്കാരിലേക്ക് എത്തിക്കുന്ന ഏജൻസികൾക്ക് ഇസ്രായേലിൻ്റെ അനുമതി ലഭിക്കേണ്ടതുണ്ട്. ഇത് ലഭിക്കാത്തതാണ് പ്രധാന കാരണം. ലോഡുകൾ പലതും മോഷ്ടിക്കപ്പെടുകയോ കാലാവസ്ഥാ പ്രശ്നം മൂലം നാശമാവുകയോ ചെയ്തിട്ടുണ്ടെന്നും ബന്ധപ്പെട്ടവർ ചൂണ്ടിക്കാട്ടുന്നു. ഗാസയിലെ ജനങ്ങളുടെ അടിസ്ഥാന അടിയന്തര ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള നടപടികൾ അടിയന്തരമായി സ്വീകരിക്കണമെന്ന് UN പറയുമ്പോഴും മരണസംഖ്യ ഓരോ ദിവസവും വർദ്ധിക്കുകയാണ്. ഗാസ ആരോഗ്യ മന്ത്രാലയത്തിൻ്റെ അവസാന കണക്ക് പ്രകാരം ഏകദേശം 45,000 പാലസ്തീൻകാർ ഇതുവരെ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇതിൽ പകുതിയിലധികം പേർ സ്ത്രീകളും കുട്ടികളുമാണ്. ഇതിനിടെ ഗാസ മാർക്കറ്റുകളിൽ തണുപ്പിനെ പ്രതിരോധിക്കാനുള്ള അവശ്യ സാധനങ്ങളുടെ വിലവർധനവിൽ വൻ തിരിച്ചടിയും നേരിടുന്നുണ്ട്. കീറിയ ടെന്റുകൾക്കുള്ളിലൂടെ രാത്രികാലങ്ങളിൽ ക്ഷുദ്രജീവികൾ കടക്കുന്നതും കുട്ടികളടക്കമുള്ളവർക്ക് കടിയേൽക്കുന്നതും സാധാരണ സംഭവമായി മാറിയെന്ന താമസക്കാരിയായ റദ അബൂ സാരദ കഴിഞ്ഞ ദിവസം BBCയോട് പ്രതികരിച്ചിരുന്നു. ഓരോ ദിവസവും ചൂടിനാശ്വാസം വന്ന് സൂര്യാസ്തമയത്തിന് ശേഷമാണ് ഇവർ ടെന്റുകൾക്കുള്ളിലേക്ക് പോകുന്നത്. പിന്നീട് കഠിനമായ തണുപ്പ് മൂലം പുറത്തിറങ്ങാൻ പറ്റാത്ത സാഹചര്യം. ഓരോ ടെന്റുകളിൽ നിന്നും തണുത്തു വിറക്കുന്ന കുഞ്ഞുങ്ങളുടെ കരച്ചിൽ കേൾക്കാം, ഒപ്പം പട്ടിണിയും. മൃഗങ്ങളെ പോലെയെങ്കിലും ജീവിക്കാനുള്ള അവകാശം പോലും ഇല്ലാത്തവരായി ഓരോരുത്തരെയും യുദ്ധം പിഴുതെറിഞ്ഞെന്നും താമസക്കാർ പറയുന്നു.